നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. യോഗി ആദിത്യനാഥ് എന്ന കാവ്യവസ്ത്രധാരി മുഖ്യമന്ത്രി പദം ഏറ്റെടുത്തതു മുതൽ ഇന്ത്യൻ ജനാധിപത്യം വർഗീയ രാഷ്ട്രീയത്തിലേക്ക് കൂപ്പുകുത്തിയ കാഴ്ചയാണ് കാണാനായത്. ജാതിമത ചിന്താഗതിയും അധികാരത്തിന്റെ ലഹരിയും പേറി നടക്കുന്ന യോഗി ആദിത്യനാഥിന്റെ ഭരണത്തിൽ യു പി എന്ന സംസ്ഥാനം ദളിതരുടെ ശ്മശാനമായി മാറുകയാണ്. യോഗിയുടെ അക്രമ രാഷ്ട്രീയവും യോഗി സർക്കാരിന്റെ കാലത്തെ അഴിമതികളും മറനീക്കി പുറത്തുവരാൻ തുടങ്ങിയതോടെ ഉത്തർപ്രദേശിലെ ബി ജെ പി ഭരണം വൻ പരാജയമാണെന്ന് പറഞ്ഞ് രംഗത്തെത്തിയിരിക്കുന്നവർ നിരവധിയായിരുന്നു. കോൺഗ്രസ് പോലും ആവശ്യപ്പെട്ടത് രാജിയായിരുന്നു. കോൺഗ്രസിന്റെ ആവശ്യത്തിൽ യോഗി പ്രതിരോധത്തിൽ ആയിരിക്കുമ്പോഴാണ് ഇപ്പോൾ സ്വന്തം പാർട്ടിയിൽ തന്നെ കനത്ത പോര് രൂക്ഷമായിരിക്കുന്നത്. സ്വന്തം തട്ടകത്തിൽ ബി ജെ പിയുടെ ദയനീയ പരാജയം മുഖവിലക്കെടുത്ത് യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് രാജിവെക്കണമെന്ന ആവശ്യം ബി ജെ പി അണികൾ തന്നെ ശക്തമാക്കിയിരിക്കുകയാണ്. നിലവിൽ പ്രവർത്തകർക്കിടയിൽ യോഗിക്കെതിരെ കടുത്ത അതൃപ്തിയുണ്ടെന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് ഉത്തർപ്രദേശിലെ ബി ജെ പി നേതാക്കൾ. സംസ്ഥാനത്തെ തെരഞ്ഞെടുപ്പ് ഫലം വിലയിരുത്താനായി ചേർന്ന എക്സിക്യൂട്ടീവ് കമ്മിറ്റി യോഗത്തിലാണ് പാർട്ടി നേതാക്കൾ അതൃപ്തി പരസ്യമാക്കി രംഗത്ത് വന്നിരിക്കുന്നത്. അമിത ആത്മവിശ്വാസമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്ക് തിരിച്ചടിയായതെന്ന് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ചൂണ്ടിക്കാട്ടിയപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തോൽവിയുടെ പൂർണ്ണ ഉത്തരവാദി യോഗിയാണെന്ന് പറഞ്ഞ് ആഞ്ഞെടുക്കുകയായിരുന്നു അണികൾ. യോഗിയുടെ ഭരണം സമ്പൂർണ്ണ പരാജയമാണെന്ന് ബി ജെ പി നേതാക്കൾ അവകാശപ്പെടുന്നത്. സ്വന്തം പാർട്ടിയിൽ തന്നെ തനിക്കെതിരെ ശക്തമായ അതൃപ്തി ഉയർന്ന സാഹചര്യത്തിൽ പ്രതിരോധത്തിൽ ആയിരിക്കുകയാണ് യോഗി. യോഗി രാജിവെക്കാൻ തയ്യാറായില്ലെങ്കിൽ പാർട്ടി വിടുമെന്ന് തന്നെ യു പിയിലെ ബി ജെ പി നേതാക്കൾ പറയുന്നത്. ഇത്തരത്തിൽ നേതാക്കൾ പാർട്ടി വിടുകയാണെങ്കിൽ നിലവിലെ സാഹചര്യത്തിൽ അത് ബി ജെ പിയെ വലിയ രീതിയിലായിരിക്കും ബാധിക്കാൻ പോകുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു പി മുഖ്യമന്ത്രിയുടെ ഗോരഖ്പൂരിൽ മാത്രമല്ല, ഉപമുഖ്യമന്ത്രി കേശവ് പ്രസാദ് മൗര്യയുടെ മണ്ഡലമായിരുന്ന ഫുൽപൂരിലും ബി ജെ പി പരാജയപ്പെട്ടത് യോഗിക്ക് വലിയ തിരിച്ചടിയായിരുന്നു നൽകിയത്. യു പി ജനതയ്ക്ക് മേലുള്ള അതിക്രമങ്ങളും അടിച്ചമർത്തലുകളും എല്ലാം കൊണ്ട് തന്നെ യു പി ജനത ബി ജെ പിയെ കൈയൊഴിയുന്നു എന്നതിന് വ്യക്തമായ ഉദാഹരണമായിരുന്നു ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ഫലം. എന്തായാലും യോഗിക്കെതിരെ ജനങ്ങളും പ്രതിപക്ഷവും കടുത്ത വിമർശനവുമായി മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ സ്വന്തം പാർട്ടിയിൽ തന്നെ യോഗിയുടെ രാജിക്കായി മുറവിളി കൂട്ടുന്നത്. ഇത് യോഗിയെ വെള്ളം കുടിപ്പിക്കും എന്നതിൽ സംശയമില്ല.